കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
10 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ ഭദ്രദീപം തെളിഞ്ഞു. ഇനിയുള്ള 10 ദിവസങ്ങളിൽ നാമജപവും വിശിഷ്ട പൂജകളും വിവിധ പഠന ക്ലാസുകളും നടക്കും. ഞായറാഴ്ച രാവിലെ ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ തിരുമേനിയുടെ നേതൃത്വത്തിൽ പൂജകൾ നടന്നു. വിഷുദിനമായതിനാൽ നിരവധി ഭക്തർ വിഷുക്കണി കാണുവാനും ഭഗവാനെ തൊഴുവാനുമായി എത്തി. തുടർന്ന് cheruthuruthy രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ ഭക്തി പ്രഭാഷണം നടന്നു.
പാഞ്ചാലിക്ക് ഒരു അനുഭവം ഉണ്ടായി. പാഞ്ചാലിയുടെ വസ്ത്രക്ഷേപ സമയത്ത് പാഞ്ചാലി ദ്വാരകാധീശ എന്ന് പറഞ്ഞിട്ട് കരയാ, ഗുരുവായൂരപ്പ വിളിച്ച് കരഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് അവസാനം എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചപ്പോഴാണ് ഓടി വന്നിട്ട് അത് ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, എന്നെ ഇത്ര നേരം എന്തിനാ ബുദ്ധിമുട്ടിച്ച്, എന്തുകൊണ്ട് ആദ്യം വന്നില്ല എന്ന് ചോദിക്കുമ്പോ, എന്നെ സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന എന്നെ വിളിക്കാതെ ദ്വാരകയിലേക്ക് വിളിച്ചില്ലേ, എനിക്ക് അവിടുന്ന് വരണ്ടേ, ഞാൻ എപ്പോഴും കൂടെ അല്ലേ, ഹൃദയത്തിലിരിക്കുന്ന എന്നെ സ്മരിക്കാതെ ദ്വാരകാധീശ ലോകത്തിലിരിക്കണ എന്നെ വിളിച്ചാൽ ഞാൻ എങ്ങനെ വരാൻ, സമയം വൈകി, പക്ഷെ ശിക്ഷിച്ചില്ലേ. ഇതൊരു സൂചനയാണ്. ഭഗവാൻ വേദവ്യാസൻ പറയാം, നമ്മുടെയൊക്കെ ഹൃദയത്തിലിരിക്കുന്ന ആ ഭഗവാനെ നമ്മൾ അവസാന കാലത്തും ബുദ്ധിമുട്ട് വരുമ്പോൾ സ്മരിക്കണമെങ്കിൽ നമ്മളെ അപ്പോൾ ഇതിനൊരു അഭ്യാസം പോലെ സാധന പോലെ ഒഴിവുള്ള സമയത്തും നിരന്തരം ഇങ്ങനെയുള്ള സത്സംഗങ്ങളിലൊക്കെ ഇരുത്ത് കഴിഞ്ഞാലാണ് അവസാന കാലത്ത് അത് തോന്നുള്ളൂ. നമ്മൾ എത്ര ഭക്തിയിൽ എത്ര അമ്പല ക്ഷേത്ര ദർശനങ്ങളായാലും സപ്താഹങ്ങളായാലും എന്തൊക്കെ ചെയ്താലും നമ്മുടെ ഉള്ളിൽ അത് ഉറച്ചിട്ടില്ലെങ്കിൽ അവസാന കാലത്ത് ഭഗവത് സ്മരണ ഉണ്ടാവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ഇനിയുള്ള ദിവസങ്ങളിൽ പൊങ്കാല, നാഗപൂജ, തിരുവാതിര, ഊട്ട്, പ്രഭാഷണം എന്നിവ നടക്കും. 23-ാം തീയതി ചൊവ്വാഴ്ച പ്രതിഷ്ഠാദിനം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കല്ലൂർമന നാരായണ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിവിധ പൂജകളും നടക്കും. വൈകിട്ട് നാദസ്വരത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടെ ഭഗവാനെ എഴുന്നള്ളിപ്പും ചുറ്റുവിളക്ക് നിറമാല ദീപാരാധന, അത്താഴപൂജ എന്നിവയും നടക്കും. അന്നേ ദിവസം എല്ലാ ഭക്തർക്കും അന്നദാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം trust president Ramu Chathanath, secretary Vipin Koodiyedath, treasurer TG Suresh, manager MA Raju, ക്ഷേത്ര ഭാരവാഹി സുരേഷ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പറഞ്ഞു.
പ്രതിഷ്ഠാദിന പരിപാടികളുടെ ഭാഗമായിട്ട് 14-ാം തീയതി മുതൽ 23-ാം തീയതി വരെ വിപുലമായ പരിപാടികളോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠാദിന പരിപാടികൾ ആരംഭിച്ചു. ഇന്ന് തിരുവാതിര ദിനത്തിൽ എല്ലാവർക്കും വേണ്ടുന്ന പ്രഭാഷണം, അന്നദാനം, പൂജാതി കർമ്മങ്ങൾ എന്നീ കർമ്മങ്ങൾക്ക് ക്ഷേത്രം മേൽശാന്തി ശ്രീ ഗോദശർമ്മൻ തിരുമേനി നേതൃത്വം നൽകി. അതുപോലെ പ്രഭാഷണ പരമ്പരയ്ക്ക് ശ്രീ cheruthuruthy കെ രവീന്ദ്രൻ അവർ നേതൃത്വം നൽകി. അതുപോലെ ഇന്നു മുതൽ 10 ദിവസം വിവിധமான പരിപാടികൾ, കലാ സാംസ്കാരിക പരിപാടികൾക്ക് ക്ഷേത്രം ട്രസ്റ്റ് ആലോചിച്ച് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തുടക്കം കുറിച്ചു.
VCV news, Cheruthuruthy.